Mannarkkad സിവിആർ ആശുപത്രി നിക്ഷേപ തട്ടിപ്പിനിരയായ യുവതിയെയും മകനെയും ആശുപത്രി ഉടമയുടെ പിതാവിന്റെ വീട്ടിൽ പൂട്ടിയിട്ടു. മണിക്കൂറുകൾക്കു ശേഷം പോലീസ് എത്തിയാണ് മോചിപ്പിച്ചത്.
ആശുപത്രി ഉടമ CV റിഷാദിന്റെ പിതാവും തട്ടിപ്പ് കേസിൽ രണ്ടാം പ്രതിയുമായ അലിയുടെ കുമരംപുത്തൂർ അക്കിപ്പാടത്തുള്ള വീട്ടിലാണ് സംഭവം. തട്ടിപ്പിനിരയായ കാഞ്ഞിരപ്പുഴ സ്വദേശി ബിന്ദു ബാബുവിനെയും മകനെയും റിഷാദിന്റെ ബന്ധുവായ യുവതി വീട്ടിനുള്ളിലാക്കി ഗേറ്റ് പൂട്ടിപ്പോയി. ആശുപത്രി ഉടമകൾക്കെതിരെ കേസ് നൽകിയവരിൽ ബിന്ദുവുമുണ്ട്. നിക്ഷേപകരെ കബളിപ്പിച്ച് മുങ്ങി നടക്കുന്ന റിഷാദിനെ ഇരയായവർ നിരന്തരം അന്വേഷിക്കുകയാണ്. ഇതിനിടെയാണ് മൈലാമ്പാടത്തേക്ക് പോവുകയായിരുന്ന ബിന്ദു റിഷാദിന്റെ തറവാട് വീട് തുറന്നു കിടക്കുന്നത് കണ്ടത്. റിഷാദ് സ്ഥലത്തുണ്ടോ എന്ന് അറിയാനായി വീട്ടിലെത്തിയപ്പോൾ റിഷാദിന്റെ ബന്ധുവാണെന്ന് പരിചയപ്പെടുത്തിയ യുവതി പുറത്തു വരികയും ഗേറ്റിന് പുറത്തു നിന്നിരുന്ന ബിന്ദു ബാബുവിന്റെ മകനെ മുറ്റത്തേക്ക് തള്ളിക്കയറ്റിയ ശേഷം ഗേറ്റ് പൂട്ടി പോവുകയുമായിരുന്നു. ഉയരമുള്ള ഗേറ്റായതിനാൽ പുറത്തു കടക്കാൻ നിർവാഹമില്ലാതെയായി. ഉടനെ പോലീസിനെ വിവരം അറിയിച്ചെങ്കിലും പോലീസ് എത്താൻ വൈകി. പിന്നീട് സുഹൃത്തുക്കളെ വിളിച്ചു വരുത്തി. 3 മണിക്കൂറിന് ശേഷം എത്തിയ പോലീസ് അടുത്ത വീട്ടിൽ നിന്ന് സ്റ്റൂൾ കൊണ്ടുവന്ന് അതിൽ കയറ്റി ഗേറ്റ് ചാടിച്ചാണ് ബിന്ദു ബാബുവിനെയും മകനെയും പുറത്തെത്തിച്ചത്. തട്ടിപ്പിനിരയായവർ നൽകിയ പരാതികളിൽ 30ഓളം കേസുകളിൽ വാറന്റായിട്ട് പോലും റിഷാദിനെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ലെന്ന് ബിന്ദു ബാബു പറഞ്ഞു.
ഞാൻ വൈകുന്നേരത്തെ ഒരു 5 മണിക്ക് എനിക്ക് മൈലാമ്പാടം വരെ പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ മൈലാമ്പാടത്തിന് പോകുന്ന വഴിക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പറയുന്നുണ്ടായിരുന്നു, ഇവരുടെ റിഷാദിൻ്റെ വാപ്പ, അതായത് PVRൻ്റെ രണ്ടാം പ്രതി അലിയുടെ വീടിൻ്റെ മുമ്പിൽ കുറേ നോട്ടീസുകൾ ഒട്ടിച്ചിട്ടുണ്ടെന്ന് നമ്മുടെ ഗ്രൂപ്പിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം നോട്ടീസ് എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടേക്കൊന്ന് ഇറങ്ങിയപ്പം ഗേറ്റ് തുറന്ന് കിടക്കുന്നു, വീടും തുറന്ന് കിടക്കുന്നു. അപ്പം എനിക്ക് ഈ ആൾക്കാരെ ഒന്നും അറിയത്തില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കയറി അവരോട് ചോദിച്ചു, ഇവിടെ ആരാണ്, അലിക്ക ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു സ്ത്രീയാണ് പുറത്തിറങ്ങി വന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല. അപ്പം ഞാൻ നിങ്ങൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ അവർ മകളാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ അലിക്കാനെ ഒന്ന് വിളിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഇല്ല, എനിക്ക് വിളിച്ചു തരാൻ പറ്റില്ല, എനിക്ക് നമ്പറൊന്നും അറിയില്ല. അപ്പം നിങ്ങൾ മകളല്ലേ, നിങ്ങളുടെ കയ്യിലപ്പം നമ്പർ ഉണ്ടാവില്ലേ, ഒന്ന് വിളിച്ചു തരുമോ, എനിക്കൊന്ന് സംസാരിക്കാനാണെന്ന് ഞാൻ പറഞ്ഞു. ഇവരുടെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു. ഇവർ വേഗം അവിടെ അകത്ത് കയറി വീടങ്ങോട്ട് പൂട്ടി. ഞാൻ പുറത്ത് നിൽക്കാം, മുറ്റത്ത് നിൽക്കുകയാണ്. എന്നിട്ട് വേഗം ഇവർ ബൈക്ക് എടുത്ത് ബൈക്ക് പുറത്തേക്ക് അയാൾ ഇറക്കി. ഈ സ്ത്രീ വേഗം ഇറങ്ങി ഗേറ്റിന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങളെന്തെങ്കിലും അവിടെ കിടന്നോളൂ, അവിടെ നിന്നോളൂ എന്ന് പറഞ്ഞിട്ട് വേഗം പൂട്ടി. മോൻ ഗേറ്റിൻ്റെ പുറത്ത് നിന്ന് മോനെ ഇവർ വേഗം ഉള്ളി അങ്ങ് തള്ളി ഉള്ളിലേക്ക് ആക്കിയിട്ടാണ് ഇവർ ഗേറ്റ് പൂട്ടിയത്. അപ്പോൾ ഇവർ വേഗം പേടിച്ച് ഓടിയതിൻ്റെ ഒരു കാരണം എൻ്റെ കൂടെ വേറെ ആൾക്കാരുണ്ടോ എന്നൊരു ഭയം കൊണ്ടാണ്. കാരണം അവർ ചെയ്തുകൊണ്ടിരുന്ന പണി അവിടെ ക്ലീൻ ചെയ്യുമായിരുന്നു. ആ പണി പകുതി കെട്ടിട്ടാണ് അവർ പോയത്. എൻ്റെ കൂടെ ആൾക്കാരുണ്ടെന്നുള്ള ഭയത്തിലാണ് അവർ പോയത് തന്നെ. അപ്പം ഞാൻ അന്നേരം തന്നെ mannarkkad പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു. ഒരു 3 മണിക്കൂറോളം ഞാൻ അവിടെ ഉള്ളിൽ പെട്ടു. നല്ല മഴയായിരുന്നു, ഇടിയുണ്ടായിരുന്നു. 3 മണിക്കൂറോളം ഞാൻ അവിടെ ഉള്ളിലിരുന്നു, ആ സിറ്റ് ഔട്ടിലിരുന്നു.
പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആരെയും കാണാഞ്ഞിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ചു വരുത്തി. ഒരു കുറച്ച് പേര്, ഒരു 10-40 പേര് ഫ്രണ്ട്സും വന്നു. പിന്നെ എന്നിട്ട് അത് കഴിഞ്ഞിട്ടാണ് സ്റ്റേഷനിൽ നിന്ന് ആൾ വന്നു. അവർ എന്നെ ഗേറ്റിൽ അടുത്ത വീട്ടിൽ നിന്ന് രണ്ട് കസേരയും സ്റ്റൂളും ഒക്കെ കൊണ്ടുവന്നിട്ട് ഗേറ്റ് ചാടിച്ച് എന്നെ പുറത്തിറക്കുകയാണ് ചെയ്തത്. അപ്പം ഞങ്ങൾ ഇറങ്ങാൻ അന്വേഷിക്കാനും ചെയ്യാനുള്ള കാരണങ്ങളെന്ന് വെച്ചാൽ ഒരു 10-40 കേസ് ഇവരുടെ എല്ലാവരുടെയും പേരിൽ വാറണ്ടായിട്ട് mannarkkad കോടതിയിൽ കിടക്കുന്നുണ്ട്. ഈ വാറണ്ടുകൾ പലതും ഞങ്ങൾ നേരിട്ട് പോയിട്ട് തന്നെ ഒരു കുറേ തവണ പോയിട്ട് SIനെ ആയാലും CIനെ ആയാലും DYSPക്ക് ആയാലും palakkad SPക്ക് അടക്കം ഞങ്ങൾ കൊണ്ടുപോയിട്ട് ഈ കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ച് കത്തുകളും പറഞ്ഞ നിവേദനങ്ങളും ഞങ്ങൾ കൊടുത്തിട്ട് ഇതുവരെ ഒരു തീരുമാനം, ഈ മൂക്കിന് തുമ്പത്ത് കിടക്കുന്ന ആൾക്കാരെ ഒന്ന് അറസ്റ്റ് ചെയ്യാൻ പോലും ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. അപ്പം ഞങ്ങൾ ഏതായാലും ഇതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെയുണ്ട്. ഇവരെ ഓരോ മൂവ്മെന്റ്സും അല്ലെങ്കിൽ ഇവിടെ ഇവർ ആരാണെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ കാണാനൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഇതുവരെ ആരും കാണാൻ പറ്റിയിരുന്നില്ല. ഇന്നാണ് അവരുടെ വീട്ടിലൊരാളിനെ ഞങ്ങൾ കണ്ടത്. അപ്പോൾ ആളിനെ കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കയറി അന്വേഷിച്ചതാണ്. പക്ഷെ എനിക്ക് ഏറ്റവും ഇതായിട്ട് തോന്നിയത് പുറത്ത് നിന്ന ഗേറ്റിനടുത്ത് നിന്ന കുട്ടീനെ പിടിച്ചുള്ളിലാക്കിയിട്ട് പൂട്ടിയതാണ്. അത് ആ സ്ത്രീ ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയാണ്. അവരത് ചെയ്യാൻ പാടില്ലായിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.